നടി രാധികയുടെ അമ്മയും നടൻ ശരത് കുമാറിന്റെ അമ്മായിയമ്മയും നടൻ എം ആർ രാധയുടെ ഭാര്യയുമായ ഗീത വിടവാങ്ങി. മരണത്തിൽ ദുഃഖം രേഖപ്പെടുത്തി താരങ്ങൾ. താരകുടുംബത്തിന് ഈ മരണം കനത്ത നഷ്ടമാണ്. നടി രാധിക ശരത് കുമാറിന്റെ അമ്മ ഗീത അന്തരിച്ചു. എൺപത്തിയാറ് വയസ്സായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു അന്ത്യം. സാമൂഹിക മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ രാധിക തന്നെയാണ് അമ്മയുടെ വിയോഗ വാർത്ത അറിയിച്ചത്. നടൻ എം ആർ രാധ എന്നറിയപ്പെടുന്ന മദ്രാസ് രാജഗോപാലൻ രാധാകൃഷ്ണന്റെ ഭാര്യയാണ് ഗീത. ഏറെക്കാലമായി വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അലട്ടുന്നുണ്ടായിരുന്നു. അടുത്ത കാലത്തായി ആരോഗ്യനില കൂടുതൽ വഷളായി. മൃതദേഹം പോയസ് ഗാർഡനിലെ വസതിയിൽ പൊതുദർശനത്തിന് വെച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച വൈകിട്ട് ചെന്നൈ ബസന്ത് നഗറിലെ ശ്മശാനത്തിൽ സംസ്കാരം. സുഹാസിനിയും ആരതി രവിയും ഉൾപ്പെടെ ഒട്ടേറെ പ്രമുഖർ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി. ആദരാഞ്ജലികളോടെ ഞങ്ങളും. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.